കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് തോന്നുന്നു.
കുട്ടിക്ക് മലയാളം അറിയില്ലെന്ന് പറയുന്ന ജഗതിയുടെ പഴയ ഡയലോഗ് സത്യമായി. മലയാളികളുടെ തെറിവിളി കേട്ട് സാക്ഷാൽ അല്ലു അർജുൻ അടക്കം അഭിമാനത്തോടെ ഇരിക്കുന്ന രംഗമാണിത്. തന്റെ നായികയെ എടുത്തു കിണറ്റിലിടണമെന്ന് പറഞ്ഞ മലയാളിയുടെ ഡയലോഗ് കേട്ട് അല്ലു അർജുനും ചിരിച്ചുകൊണ്ടിരുന്നു.
മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
പറ്റുമോ?
മാസ് മൂവിയാണ്.
പുഷ്പയിലെ സ്റ്റണ്ടിനെ വിമർശിച്ചത് കേട്ടും കൈയടിച്ചത് പുഷ്പ 2-ലെ അണിയറക്കാർ തന്നെ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
മാസ് മൂവിയാണ്.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി Pushpa 2 മാറിയതോടെ അണിയറക്കാർ സംഘടിപ്പിച്ച വിജയാഘോഷ ചടങ്ങിലാണ് ഈ അക്കിടി പറ്റിയത്. വിവിധ സംസ്ഥാനങ്ങളിലെ ആരാധകർ പടം കണ്ട ശേഷം നടത്തിയ അഭിനന്ദനങ്ങൾ ഉൾപ്പെടുത്തിയ ദൃശ്യങ്ങൾ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിൽ കേരളത്തിൽ നിന്നുള്ള തിയേറ്റർ റെസ്പോൺസും ഉൾപ്പെടുത്തുകയായിരുന്നു. പക്ഷേ മലയാളികൾ കളിയാക്കി അടിച്ചുവിട്ട ഡയലോഗുകളാണ് അണിയറ പ്രവർത്തകർ അഭിനന്ദനമായി കരുതിയത്. ഇതെല്ലാം കേട്ട് അഭിമാനത്തോടെ ഇരിക്കുന്ന പാവം അല്ലു അർജുനെയും ഈ വീഡിയോയിൽ കാണാം. അല്ലുവിന് ഏറെ ആരാധകരുള്ള ഇടമാണ് കേരളം. കേരളത്തിലും മികച്ച കളക്ഷനാണ് Pushpa 2 നേടിയത്. പക്ഷേ സിനിമയ്ക്കെതിരെ വ്യാപകമായ വിമർശനമാണ് മലയാളികളിൽ നിന്നും ഉണ്ടായത്. അത്തരത്തിൽ വൈറലായ പ്രതികരണങ്ങളാണ് പുഷ്പ 2-ന്റെ അണിയറക്കാർ അഭിനന്ദനമായി കരുതിയത്. മലയാളികൾ കളിയാക്കിയതാണെന്ന് പുഷ്പ ടീമിന് പിടികിട്ടിയതുമില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ചടങ്ങിൽ അണിയറക്കാർക്ക് ഈ അക്കിടി പറ്റിയത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.